27 വർഷം നീണ്ട വാടക വീട്ടിലെ ദുരിത ജീവിതത്തിന് വിരാമമിട്ട് ചലന പരിമിതയായ ഇന്ദിരയും ബൗദ്ധിക പരിമിതിയുള്ള മകൻ രാഹുലും ഇനി സുരക്ഷിതത്വത്തിന്റെ തണലിൽ. ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ മാജിക് ഹോം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച അഞ്ചാമത്തെ വീടിന്റെ താക്കോൽ വക്കം അടിവാരത്ത് വെച്ച് ഇവർക്ക് കൈമാറി. നിറകണ്ണുകളോടെയാണ് ഇന്ദിര പുതിയ ജീവിതത്തിലേക്ക് കടന്നു കയറിയത്. വീടിന്റെ താക്കോൽ വിഖ്യാത ചലച്ചിത്ര സംവിധായകനും DAC രക്ഷാധികാരിയുമായ അടൂർ ഗോപാലകൃഷ്ണൻ ഇന്ദിരയ്ക്കും മകൻ രാഹുലിനും കൈമാറി. DAC ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായ ജിജി തോംസൺ IAS, executive director Gopinath Muthukad, സംസ്ഥാന ഭിന്നശേഷി വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജയ ഡാളി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 7 മാസം മുമ്പാണ് ഇന്ദിരയുടെ കാഴ്ച പരിമിതനായ ഭർത്താവ് മരണപ്പെട്ടത്. അതോടെ രണ്ട് മക്കളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വാടക കൊടുക്കാനാവാതെ കഷ്ടപ്പെടുമ്പോഴാണ് മാജിക് ഹോം പദ്ധതിയിലൂടെ വീടിന് ഇവർ അർഹരാകുന്നത്.